Praise the Lord. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ദർശനം നഷ്ടപ്പെടുത്തി കളയരുത്, കാഴ്ചപ്പാട് മങ്ങിപ്പോവുകയും അരുത്. ഈ രണ്ട് ചിന്തകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ യൗവനക്കാരായ തലമുറകളൊക്കെ ലോകത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക, വഷളത്വത്തിലേക്ക്. അവർ പ്രാപിച്ച കൃപകളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ കർത്താവ് നമുക്ക് നല്ല നല്ല താലന്തുകൾ തന്നിട്ടുണ്ട്, നല്ല കൃപകൾ നമുക്ക് തന്നിട്ടുണ്ട്, ദർശനം, വെളിപ്പാടുകൾ, അതുപോലെ തന്നെ വിവേചനവരം, ഇതൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം ജീവിക്കാതെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരുപക്ഷെ കൂട്ടുകെട്ടാകാം. ആത്മീക ജീവിതത്തിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന നല്ല മാതാപിതാക്കളുടെ നല്ല നല്ല തലമുറകളിപ്പോൾ എന്താ പറയുന്ന പാട്ടുകാരൻ പാടുന്ന പോലെ അന്ധകാരത്താൽ എല്ലാ കണ്ണും മങ്ങുമ്പോൾ മങ്ങിടാത്ത കണ്ണ് നമ്മുടെ ഉയരത്തിലുണ്ട്, ഒന്ന് സ്വർഗത്തിലുണ്ടെന്ന് പാട്ടുകാരൻ പാടുന്നു. നമ്മുടെ കണ്ണ് മങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷെ നമ്മളെ നോക്കുന്ന, നമ്മളെ കാണുന്ന ഉയരത്തിൽ രണ്ട് കണ്ണുകളുണ്ടെന്ന് നാം എപ്പോഴും ഓർമ്മ വേണം. ഈ ഏലി പുരോഹിതൻ്റെ തലമുറകൾ എപ്പോഴാണ് ഏലി പുരോഹിതൻ്റെ കണ്ണ് മങ്ങി തുടങ്ങിയപ്പോൾ തലമുറകൾ വഷളത്വത്തിലേക്ക് നീങ്ങി. ആ കാലത്ത് വചനം ദുർലഭമായിരുന്നു. വചനത്തിൽ ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കാര്യം കൂടെ നാം ശ്രദ്ധിക്കണം. നമുക്ക് തന്ന കൃപാവരങ്ങൾ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമുക്ക് പകരം മറ്റു പലരെയും ദൈവം എഴുന്നേൽപ്പിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശമൂവേൽ. ഹന്ന കണ്ണുനീരോട് ആലയത്തിൽ പോയിരുന്ന് വില കൊടുത്ത് വാങ്ങിയ പ്രവാചകനെ അതിനുശേഷം കർത്താവ് എഴുന്നേൽപ്പിച്ചു. ഏലി പുരോഹിതൻ്റെ കണ്ണ് മങ്ങിത്തുടങ്ങിയപ്പോൾ തലമുറകൾ തെറ്റിപ്പൊക്കൊണ്ടിരുന്നു. വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയത്. എന്നാൽ ആ സമയത്ത് കർത്താവ് ശമൂവേലിനെ തെരഞ്ഞെടുത്തു. നമ്മൾ വിവേചനവരവും പ്രാപിച്ചിരിക്കണം. നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തി ആരെന്ന് നമ്മൾ വിവേചിച്ചറിയണം. നമ്മളോട് സംസാരിക്കുന്ന വ്യക്തികൾ എന്ത് എന്ത് കാര്യത്തോടാണ്, എന്ത് ചിന്തയോടാണ്, എന്ത് ഉദ്ദേശത്തോടാണ് നമ്മളെ വിളിക്കുന്നത്, സംസാരിക്കുന്നത് ഒക്കെ നാം പ്രാപിച്ചിരിക്കണം. കൃപാവരങ്ങൾ നമുക്ക് വേണം. വചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പല വ്യക്തികളും ദർശനം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതിന് പിന്നീട് അവരനുഭവിച്ചത് വലിയ അനർത്ഥങ്ങളാണ്. അതുപോലെ കാഴ്ചപ്പാട് മങ്ങിപ്പോയി. സമ്പത്തിലേക്ക് നോക്കിയപ്പോൾ അവരുടെ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടു. ദൈവമക്കളെ, പുറമേയുള്ള കണ്ണ് അല്ല, നമ്മുടെ അകക്കണ്ണ് തുറന്ന് വാഗ്ദത്തം നാം എത്തിപ്പിടിക്കണം. പലപ്പോഴും നമ്മുടെ വാഗ്ദത്തത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയാത്ത വിധം നമ്മുടെ മുമ്പിൽ തടസ്സമായിരിക്കുന്നത് എന്താണെന്ന് നാം സ്വയം ശോധന ചെയ്യണം. നാം പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച കൃപകൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഏലിശയുടെ കൂടെ നടക്കേണ്ട ഗേഹസി, ഏലിശയ്ക്ക് ശേഷം ശുശ്രൂഷ ചെയ്യേണ്ട ഗേഹസിയുടെ നോട്ടം സമ്പത്തിലേക്കായി പോയി. ആ സമയത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഏലിയാവിൻ്റെ കൂടെ നടന്നതാണ് ഏലിശ. എവിടെ പോയാലും കൂടെ നടന്ന് ഇരട്ടി പങ്ക് പ്രാപിച്ച വ്യക്തിയായി ഏലിശ. ഏലിശയുടെ കൂടെ നടക്കേണ്ട വ്യക്തി ഗേഹസി. എന്നാൽ ഗേഹസിയുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചത് തലമുറ തലമുറയായി അദ്ദേഹത്തിന് ലഭിച്ച അവിടെ അവിടെ തലമുറ തലമുറയായി സംഭവിച്ചത് കുഷ്ഠരോഗികളായി തീർന്നു. കാരണം ദൈവത്തിൽ നിന്ന് ദർശനം പ്രാപിച്ച് ആ ദർശനം നഷ്ടപ്പെടുത്തി സമ്പത്തിലേക്ക് നോക്കി കണ്ണു മഞ്ഞളിച്ചു. സമ്പത്ത് കണ്ടപ്പോൾ അതിലേക്ക് തിരിഞ്ഞു. അതിനനന്തരം വന്നു ഭവിച്ചത് തലമുറ തലമുറയായി കുഷ്ഠരോഗികളായി തീർന്നു. നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിച്ച കൃപകൾ, കൃപാവരങ്ങൾ പലതും നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമുക്ക് പകരം കർത്താവ് മറ്റ് വ്യക്തികളെ എഴുന്നേൽപ്പിക്കും. ഇല്ലെങ്കിൽ നമ്മളതിന് തക്ക ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം മുൻപോട്ട് പോകുവാൻ കർത്താവിൻ്റെ വരവിൽ നമുക്കും എടുക്കപ്പെടണമെങ്കിൽ നാം ദർശനം നഷ്ടപ്പെടുത്താതെ, നമ്മുടെ കൃപകൾ അത് നഷ്ടപ്പെടുത്തി കളയാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ കർത്താവ് ഇടയാകട്ടെ. ശൗലിൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശൗല് കർത്താവിനോട് കൂടെ നടക്കേണ്ട വ്യക്തി. എന്നാൽ ശൗലിനെ വിട്ട് കർത്താവ് പോയി, പലതിലേക്കും കണ്ണു പോയി, ദർശനം മങ്ങിപ്പോയി. പിന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യൂദ കർത്താവിൻ്റെ കൂടെ നടന്ന് കർത്താവിനെ ഒറ്റയ്ക്ക് കൊടുത്തു, സമ്പത്തിലേക്ക് കണ്ണുപോയി, കർത്താവിൻ്റെ കൂടെ നിന്ന വ്യക്തിയാണ്. പ്രിയ ദൈവമക്കളെ, എന്നെയും നിങ്ങളെയും കർത്താവ് തെരഞ്ഞെടുത്തേക്കുന്നത് നല്ല ഒരു ദൈവ പൈതലായി ഈ ലോകത്തിൽ മനുഷ്യരിൽ എല്ലാവരുടെ എല്ലാവരുടെ ഇടയിൽ കർത്താവിന് കൊള്ളാകുന്ന വ്യക്തിയായി ജീവിക്കാനാണ്. നമുക്ക് ലഭിച്ച ദർശനം, നമുക്ക് ലഭിച്ച കാഴ്ചപ്പാട് നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ അകക്കണ്ണുകളെ തുറക്കണം. നമുക്ക് നമ്മുടെ വാഗ്ദത്തത്തിലേക്ക് ഓടിക്കടക്കാൻ കർത്താവ് നമ്മളെ ഇടയാക്കും. കർത്താവിൻ്റെ വരവിൽ നമുക്കും എടുക്കപ്പെടാം. നമുക്ക് കർത്താവ് ഇത്രത്തോളം ദൈവം എല്ലാം തന്നു, നന്മകൾ തന്നു. നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച് പോകരുത്. നന്മകൾ നമുക്ക് ദൈവഹിതമുള്ള നന്മ മാത്രം മതി. ദൈവഹിതമില്ലാത്ത നന്മകളൊന്നും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കരത്തിൽ വേണ്ട ദൈവമക്കളെ. നമുക്ക് ദൈവം ഇത്രത്തോളം എല്ലാം തന്നു, നമ്മളെ നടത്തി. ഇനിയും ദൈവം തരാൻ ശക്തനാ. മുൻപേ നിന്റെ നീതിയും രാജ്യവും അന്വേഷിക്കും, അതോടുകൂടെ സകലവും ഇതൊക്കെയും നിങ്ങൾക്ക് തരാമെന്ന് വചനത്തിലുണ്ട്. നമുക്ക് ആ ഒരു കൃപ പ്രാപിച്ച് ദൈവസന്നിധിയിൽ ദർശനം നഷ്ടപ്പെടുത്താതെ കാഴ്ച മങ്ങിപ്പോകരുത്. നമ്മുടെ കാഴ്ചപ്പാട് മങ്ങിപ്പോകാതെ അകക്കണ്ണുകളെ തുറന്ന് വാഗ്ദത്തത്തിലേക്ക് ഓടിക്കടക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വരവിൽ നമുക്കും എടുക്കപ്പെടാൻ കർത്താവ് സഹായിക്കട്ടെ. ദർശനം നഷ്ടപ്പെടുത്തി കളയരുത്, കാഴ്ചപ്പാട് മങ്ങിപ്പോകുകയും അരുത്.